അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ ഉള്ളത് ഷാർജ സജ്ജയിലെ ഓട്ടോ സ്പെയർ പാർട്സ് മാർക്കറ്റിലാണ്. അപ്പോൾ കുറേ ആൾക്കാർ വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനിങ്ങനെ പോകുമ്പോൾ കുറേ ആൾക്കാർ എന്നോട് പറയുന്നുള്ളത് വെച്ചെങ്കിൽ സാധനത്തിന്റെ അമേരിക്കൻ വണ്ടികളുടെ സാധനത്തിന്റെ അവൈലബിലിറ്റി കുറവാണ്, അവർക്ക് സാധനം കിട്ടുന്നില്ല. സാധനം കിട്ടാത്തൊരു കുറവുമില്ല, നിങ്ങൾ ആ സാധനം ഉള്ളിടത്ത് എത്തിച്ചേരുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഞാൻ ഉള്ളത് ഷാർജ സജയിലാണ്. ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഈ വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. അതുപോലെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കണും അമർത്തുക. പുതിയ പുതിയ വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്പെയർ പാർട്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വണ്ടീൻ്റെ പല കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ മുമ്പിലോട്ട് വരും. ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്ന ഷോപ്പ് ഷാർജ ഇൻഡസ്ട്രിയൽ സജയിലാണ്. ആദ്യം ഷോപ്പ് ഏതാണെന്ന് നോക്കാം. കറക്റ്റ് ആ ഷോപ്പിന്റെ ഈ ബോർഡ് ഒന്ന് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ബാക്കിലോട്ടേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി. അത് പൗസ് ചെയ്തിട്ട് ആൾക്കാർ നോക്കിക്കോളും. അപ്പൊ അവിടുന്ന് അവിടെ കാണുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടും. അപ്പോൾ ഇവിടെ വന്നാൽ ഏതെല്ലാം ഏതൊക്കെ സാധനം നിങ്ങൾക്ക് കിട്ടും. ഇപ്പൊ ഇത് കുറെ അറബികളാണ് വന്നിട്ടുള്ളത്. അവര് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ആദ്യം ഇവര് മെയിൻ സാധനം എന്തെന്ന് ഞാൻ കാണിക്കാം. ഇങ്ങോട്ട് വാ. ഇതാണ് നമ്മളെ ബോസ്. ഇവിടെ മെയിൻ ഏറ്റവും അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് കിട്ടുന്നുള്ളത് ഹെഡ്ലൈറ്റ്സ് ആണ്. ഹെഡ്ലൈറ്റ്സ് ഒന്ന് രണ്ട് ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഇത് എന്റെ മോനെ, ഇത് പൊന്തിക്കാനെന്നെ എല്ലാം പോയി. ഇത് എനിക്ക് പൊക്കാൻ പറ്റുന്നില്ല. റോൾസ് റോയ്സിന്റെ ഹെഡ് ലാമ്പാണിത്. റോൾസ് റോയ്സിന്റെ ഹെഡ് ലാമ്പ്. ഇതിന് ഷോറൂം റേറ്റ് അറുപത്തയ്യായിരം അല്ലെ?
ആ
അറുപത്തയ്യായിരം ദിർഹംസ്. നീ പറഞ്ഞോ അതിനെ അതിനെ കുറിച്ച് പറഞ്ഞു.
ഓക്കെ.
അറുപത്തയ്യായിരം ദിർഹംസ് ആണ് ഇതിന്റെ ഒറിജിനൽ ലൈറ്റിന്. ഇത് ഇവിടെ ഇവര് ഒരു twenty two thousand twenty three ആ രീതിയിലാണ് ഇവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. റോൾസ് റോയ്സിന്റെ ഹാൻഡിൽ വിത്ത് കെയർ പൊട്ടിയെങ്കിലില്ല ഒരു കൊല്ലം പണിയെടുക്കേണ്ടി വരും വീണ്ടും. ഇതാണ് വെച്ചേട്ടാ. അതുപോലെ പല ഇത് ഇത് ബെന്റ്ലിന്റെ ഏത് മോഡല്?
മൾസൈൻ. മൾസൈൻ മൾസൈൻ
മൾസൈൻ, ബെന്റ്ലി മൾസൈന്റെ ഹെഡ് ലാമ്പാണ്.
ആ
അതുപോലെ എല്ലാ ഇപ്പൊ ഞാനിവിടെ വന്നിട്ടുള്ളത് വെച്ചെങ്കിൽ Nissan Patrol twenty twenty model ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാണ്.
ഇത് എവിടെ? അതെടുത്തു.
ആ ഇതാണ് Nissan Patrol twenty twenty model ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിന് ഞാൻ ഇവ ഇവരുടെ അടുത്ത് വാങ്ങി ടൂ തൗസൻഡ് ടു ഹൺഡ്രഡ് അല്ലേ? ആ റേറ്റ് അല്ലേ ബില്ല്?
ആ ആ ആ
അത് ബില്ലിൽ വയ്യ എന്തെങ്കിലും ആക്കാം നമുക്ക്, അത് വേറെ കഥ. ഓക്കെ, ഈ ഐറ്റംസ് എല്ലാം ആ പിന്നെ ഇത് റേഞ്ച് റോവർ വെലാറ്, അതുപോലെ ഏകദേശം മോഡൽ ലൈറ്റ്സ് ഉണ്ട്.
വെലാറ് വെലാറിന്റെ
അപ്പൊ വീഡിയോ കൂടുതൽ അങ്ങ് നീളണ്ട, നമുക്ക് കുറച്ചും കൂടി പുറത്തും കൂടി ഒന്ന് നോക്കാനുണ്ട്.
അത് കൊണ്ടുപോയിന്ന്.
ഹെഡ്ലൈറ്റ്, പിന്നെ
ആ
സാധാ സാധാരണ സാധാരണ ഒരു കച്ചവടക്കാരന് ഒരു നിസാൻ പെട്രോൾ അർമാദ, അമേരിക്കന്റെ അർമാദ ഇവിടുത്തെ നിസാൻ പെട്രോളാണ്.
ആ ഇല്ല ഇല്ല
നിസാൻ പെട്രോൾ എടുത്തിട്ട് ചെയ്യുമ്പോൾ തിജാരി സാധനങ്ങൾ ഇട്ടിട്ട് സാധാരണ ചെയ്യാറുള്ളൂ. അവരുടെ ലാഭം നോക്കണമല്ലോ. അപ്പൊ എനിക്കാണെങ്കിൽ കസ്റ്റമേഴ്സാണ്, ഞാൻ എടുത്ത് വിൽക്കുന്ന ആളല്ല, ഞാൻ കസ്റ്റമേഴ്സിന് എടുത്ത് കൊടുക്കുന്നതാണ്. അപ്പൊ ഞാൻ എനിക്ക് ഒരാൾ അദ്ദേഹം പറഞ്ഞ എനിക്ക് തിജാരി വേണ്ട, തിജാരി എന്ന് പറയുമ്പോൾ സെക്കൻഡ് ക്വാളിറ്റി ചൈന തായ്വാനായിട്ട് വരും, ഞങ്ങൾക്ക് ഒറിജിനലിന് ഇട്ട് പണി തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. നിസാൻ പെട്രോളിന്റെ മൊത്തം ഫേസ് അങ്ങ് മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടുന്ന് ഞാൻ വാങ്ങിയത് ഇത് ഡോറാണ്, ഇത് ഫെൻഡർ, ഡോറ്, അങ്ങനെ എല്ലാ ഐറ്റംസും, ബമ്പർ, ലോഗോ, എല്ലാ ഐറ്റംസും ഇവിടുന്ന് കിട്ടും. ഇതിലെ ബോർഡിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യണ നമ്പർ ഉണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ ഇവരൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കൊടുക്കണം കേട്ടോ അത്, കാരണം നമ്മളെ വിശ്വസിച്ചിട്ട് ആൾക്കാർ വരുന്നതാണ്.
ഓക്കെ
അപ്പൊ ആ രീതിയിലുള്ള പ്രൈസ് കൊടുക്കണം.
ഓക്കെ ഇൻഷാല്ല ഇൻഷാല്ല.
പിന്നെ വേറെ എന്ത് നമുക്ക് കാണിക്കാനുള്ളത്, അത് റോൾസ് റോയ്സിന്റെ ബമ്പറാണ്. അതൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ.
കള്ളിനെന്റെ കള്ളിനെന്റെ
കള്ളി റോൾസ് റോയ്സ് കള്ളിനെ ബമ്പറാണ്. അതുപോലെ എക്സ്പെൻസീവ് ആയിട്ടുള്ള വേറെ എന്തിനുള്ള
സാധനം ഉണ്ട്. ഫെറാറിയുടെ റിയർ ബമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മളില്.
ഫെറാറിന്റെ ഉണ്ട്. പിന്നെ അതുപോലെ ഹെഡ്ലൈറ്റ് ഏത് കൊറോള അൾട്ടിമെല്ലാം കൊടുക്കൂലേ,
കൊറോള അതൊക്കെ നമ്മ നമ്മ എന്താ പറയാ കുറച്ച് അന്വേഷിച്ച് എടുത്തു കൊടുക്കും.
വേറെ അടുത്തുനിന്ന് എടുത്തു കൊടുക്കും, അന്വേഷിച്ച് കൊടുത്തു. മെയിൻ എക്സ്പെൻസീവ് ആയിട്ടുള്ള വണ്ടികൾ ഇപ്പൊ ഇത് ഇത് നിസാൻ പെട്രോൾ നമ്പർ അല്ലേ, ഇതൊക്കെ നിസാ കറക്റ്റ് ഒന്ന് കാണിക്കും, ഷെയ്ക്ക് ചെയ്യല്ല കേട്ടോ.
ആ ആ ഇതൊക്കെ നിസാൻ പെട്രോളിന്റെ ബമ്പറുകളാണ്. ആ ഓക്കെ.
ഇതൊക്കെ നിസാൻ പെട്രോളിന്റെ ബമ്പറാണ്. ഇപ്പൊ ഈ നിസാൻ പെട്രോളിന്റെ ബമ്പർ തിജാരിക്ക് ഒരു പത്ത് നാനൂറ് മുന്നൂറ്റി അമ്പത് വരും അല്ലെ, ആ റേഞ്ച് വരും.
ആ
ഇപ്പൊ ഇവിടെ ഒറിജിനൽ ആണ്, ഇതിനും ഏകദേശം ആ റേഞ്ചിന് തന്നെ ഇവര് കൊടുക്കുന്നത്.
ഇതിപ്പോ ഇങ്ങനെ ഇരിക്കുന്ന നോക്കണ്ട, നമ്മ വൃത്തിയാക്കിയിട്ടൊക്കെ തരാം.
നമ്മൾ ആ ഇങ്ങനെ ഇരിക്കുന്ന നോക്കണ്ട. ഇത് ആ ഇത് കൊണ്ടുപോയിട്ട് പെയിന്റ് അടിക്കണം.
നിങ്ങൾ എന്തായാലും കൊണ്ട് പെയിന്റ് അടിക്കുന്നതായിരിക്കും. പിന്നെ ഇത് ഈ ബോക്സ് ഈ ബോക്സ്
ആ പിന്നെ ഇതാ നിസാൻ പെട്രോൾ, Nissan പെട്രോളിന്റെ വീൽ റിമ്മാണ്, പോളിഷ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
നിസാൻ പെട്രോളിന്റെ വീൽ റിമാണ് പോളിഷ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. Use use wheel rim polish ചെയ്തേക്കുന്നതാ.
ആ യൂസ്ഡ് ആണ്. പിന്നെ നമ്മൾ ലൈറ്റ് സെക്ഷനിലേക്ക് ഇപ്പോൾ തൽക്കാലം കൊണ്ടുപോകണ്ട.
ആ
റേഞ്ച് റോവറിന്റെ ഐറ്റംസ് ഉണ്ട്, ഷെയ്ക്കില്ല. പിന്നെ റേഞ്ച് റോവറിന്റെ ഡിക്കി കാര്യങ്ങൾ. അപ്പൊ മെയിനായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒന്ന് കറക്റ്റ് കാണിച്ചു കൊടുത്തേ. മെയിനായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതിലൊരു നഷ്ടവും നിങ്ങൾക്ക് വരില്ല. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കിട്ടും. ഓരോ വണ്ടീൻ്റെ ഐറ്റമും എവിടെ എവിടെ കിട്ടുമെന്ന് ഞാൻ വീഡിയോയിൽ പറയും, നിങ്ങൾക്ക് അവിടെ പോയിട്ട് അന്വേഷിച്ചെടുക്കാം എടുക്കാവുന്നതാണ്. ഇപ്പൊ ഈ ഒരു ഇത് ഗോഡൗണിലുള്ളത് വെച്ചെങ്കിൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള വണ്ടികൾ ജർമ്മനോ അമേരിക്കൻ ഇല്ല അല്ലേ, ജർമ്മ ആ ജർമ്മ ആ ജർമ്മൻ, ജപ്പാൻ, ബ്രിട്ടീഷ് എന്നിവ.
ഇല്ല, ജർമ്മൻ, ജപ്പാൻ, ജർമ്മൻ, ബ്രിട്ടീഷ്,
ഉദാഹരണത്തിന് റേഞ്ച് റോവർ ആ range, B M W range, Mercedes range, Ferrari, അതുപോലത്തെ നിസാൻ നിസാൻ ഉണ്ട് കാര്യമായിട്ട്, നിസാൻ ആ നിസാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ നിസാൻ, പിന്നെ മിത്സുബിഷിയും കുറച്ചുണ്ട്.
അതിന്റെ എന്ത് സാധനമാണെങ്കിലും ഇവിടെ വന്നെങ്കിൽ ഇവര് ഇവരെ കയ്യിലില്ലെങ്കിൽ ഇവര് സെറ്റ് ചെയ്തിട്ട് തരും.
പിന്നെ അത് മക്കാൻ്റെ ഒക്കെ ബോണറ്റ് ഇരിക്കുന്നത്, മക്കാൻ, പോർഷെ മക്കാന്.
ആ പോർഷെ മക്കാൻ, കയാനി ടെർബോ, എല്ലാ ഐറ്റംസും ഉണ്ട്.
പിന്നെ ഈ ഒരു സെക്ഷൻ വരുന്നുള്ളത് ഓൾമോസ്റ്റ് ഫെൻഡർ ആണ്. വണ്ടിന്റെ ഫെൻഡർ ഫെൻഡറിന് രണ്ട് സൈഡ് ടയറിന്റെ മുകളിൽ വരുന്ന സാധനം കേട്ടോ. അത് അറിയാത്ത ആളോട് പറഞ്ഞ ഇത് Audi A eight Audi A എയ്റ്റിന്റെ പഴയ മോഡൽ വണ്ടീന്റെ ഡാഷ് ബോർഡാണ് ഇത്.
ഡാഷ്ബോർഡ്.
ഓഡി ഓഡിന്റെ എ ത്രീന്റെ ഫെൻഡർ. അതുപോലെ ഏകദേശം എല്ലാ വണ്ടിന്റെ ഇത് ഫെൻഡറും ഫെൻഡറും ആ ഫെൻഡർ ഉള്ളത് ഈ സെക്ഷനിലാണ്.
മെഴ്സിഡീസ് ഈ ക്ലാസ്സാണ് കിടക്കുന്നത്.
മെഴ്സിഡീസ് ഈ ക്ലാസ് ആണ് ആ വണ്ടി കിടക്കുന്നത്. ആവശ്യക്കാർക്കനുസരിച്ചിട്ട് മറ്റേ മമ്മൂട്ടി പറയുന്നത് പോലെ നല്ല ആവശ്യക്കാർക്കനുസരിച്ച് വെട്ടി വെട്ടി എടുത്ത് കൊടുക്കുന്നു പറയുന്ന ആൾക്കാർ ഇവിടുന്ന് അഴിച്ചഴിച്ചഴിച്ചെടുത്ത് കൊടുക്കും. ഓക്കെ, ബാക്കിലോട്ട് പോയിക്കോട്ടെ, നമുക്ക് ആ ഏരിയയിലേക്ക് ഒന്ന് പോവാം. ഈ സാധനം എന്തെന്ന് മനസ്സിലായാ? മനസ്സിലായിട്ടെങ്കിൽ ഒന്ന് ആ സ്ക്രീൻ കാണിച്ചു കൊടുത്തേ. അത് മെഴ്സഡീസിന്റെ മെക്ലാറ എന്ന് പറയുന്ന വണ്ടിയാണ്. നമ്മുടെ ഉം, ഫെറാറി, ലംബോർഗിനി ആ ഒരു ലക്ഷറി ടൈപ്പിൽ വരുന്ന മെഴ്സഡീസിന്റെ വണ്ടിയാണ്. അതിന്റെ ഹെഡ് ലാമ്പാണ് ഇത് കിടക്കുന്നത്. ഇത് ഇവിടുന്ന് താഴെ വീണ എൻ്റെ ഇത് പോവും. ഇതിന് ഷോറൂമിൽ ഇതിന്റെ വില അമ്പതിനായിരം ദിർഹംസ് ആണ്, ഈ ലൈറ്റിന്റെ മാത്രം വില. ഇവരിത് ഏകദേശം ഒരു പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ആ ഒരു റേഞ്ചിൽ കൊടുക്കും. ഇതൊന്ന് ഹാൻഡിൽ വിത്ത് കെയർ സൂക്ഷിച്ച് അവിടെ വെച്ചേ.
പുതിയതാന്നും കൂടി പറയും.
എന്റെ കയ്യിൽ ഏ ആ ഇത് പുതിയതാണ്, പുതിയ ഉപയോഗിക്കാത്ത സാധനമാണ്.
പുതിയതാ, പുതിയ പുതിയതാണ്.
ഇത് പുറത്തുനിന്ന് ഇടുന്നോ ഇവർ വരുത്തിച്ചതാണ്. സ്പെഷ്യൽ ഓർഡർ ആയിരുന്നു ഇത്. അങ്ങനെ ഓർഡറിൽ ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം എല്ലാം ഒരു മാസത്തിലെങ്കിലും കൂടുതൽ ഓർഡർ ചെയ്ത് വെച്ചെങ്കിൽ ആ സാധനം പതിനെട്ടായിരം ദിർഹംസിന് ഇവർക്ക് കൊടുക്കാൻ പറ്റും, അമ്പതിനായിരത്തിന്.
ഒരു മാസത്തിന് മേലെ.
അപ്പൊ ആ സാധനത്തിന്റെ ല- ആ- ആ ലൈറ്റ് ഒരു മാസം മുമ്പ് ഓർഡർ ചെയ്തത് വന്നിട്ടാണ് പതിനെട്ടായിരം ദിർഹംസിന് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഷോറൂമിൽ അതിന് അമ്പതിനായിരം ദിർഹംസിന്റെ അടുത്ത് വിലയുണ്ട് കേട്ടാ. പിന്നെ മെയിൻ ആയിട്ട് കാണിക്കാൻ പറ്റുന്ന വേറെ ലൈറ്റ് ഇതെല്ലാം നിസാൻ പെട്രോളിന്റെ ആണ് അല്ലേ?
ആ ആ ആ ആ
ട്വന്റി ട്വന്റി മോഡൽ കുറെ ഉണ്ടല്ലേ നിസാൻ പെട്രോളിന്റെ എല്ലാം ലൈറ്റ് ഇഷ്ടം പോലെ ഉണ്ട്. മെയിൻ ആയിട്ട് ലൈറ്റ്സ് ആണ്. ലൈറ്റ്സ് ഇപ്പൊ റോൾസ് റോയ്സിന്റെ ലൈറ്റ്സ് തിജാരി കിട്ടൂല അല്ലേ?
ഇല്ല,
ബെന്റ്ലിൻ്റെത് തിജാരി കിട്ടൂല. അതുപോലെ വലിയ വലിയ വണ്ടീന്റെ തിജാരി ലൈറ്റ് കിട്ടൂല. തിജാരി എന്ന് പറയുമ്പോൾ സെക്കൻഡ് ക്വാളിറ്റി തൈവാൻ, ചൈന ആ രീതിയിൽ വരുന്നത് ലൈറ്റ്സ് ആണ് ഇവരിത് മെയിൻ ചെയ്യുന്നത്. മൊത്തം ഇവർ മെയിൻ ഫോക്കസ് ചെയ്യുന്നത് ലൈറ്റ്സ് ആണ്. അത് നിങ്ങൾക്ക് ചലഞ്ചറിന്റെ ജാഗ്വർ, ഏകദേശം അമേരിക്കൻ, ജർമ്മൻ, ബ്രിട്ടീഷ്, പിന്നെ ഇത് ജപ്പാന്, പിന്നെ നിസാൻ പെട്രോളിന്റെ കിറ്റ്.
അല്ല, ജാഗ്വർ, ബ്രിട്ടീഷ്, ജപ്പാൻ.
ഇതെല്ലാം നിസാൻ പെട്രോളിന്റെ കിറ്റാണ് കേട്ടാ.
അതുപോലെ തന്നെ റോൾസ് റോയ്സിന്റെ കിറ്റ്, ബെന്റ്ലിയുടെ കിറ്റ് അല്ലാതെ
റോൾസ് ആ പിന്നെ ആ വേറെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നിസാൻ പെട്രോള് ഫേസ് ലിഫ്റ്റ് ആക്കിയിട്ട് പുതിയത് ചെയ്യാനും, അതുപോലെ റേഞ്ചർ റോവർ ഫേസ് ലിഫ്റ്റ് ആക്കിയിട്ട് പുതിയ ചെയ്യാൻ, അതുപോലെ പിന്നെ ഏത് വണ്ടി Rolls Royce face lift ആക്കിയിട്ട് പുതിയ ചെയ്യാനുള്ള എല്ലാ ഐറ്റമും ഇവർ പാക്കേജ് ആയിട്ട് അങ്ങ് കൊടുക്കും കേട്ടാ.
Rolls Royce, ബെന്റ്ലിയും.
ഇവിടെ വന്നിട്ട് സംസാരിച്ചിട്ട് പ്രൈസ് എല്ലാം ഒക്കുന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇത് നമ്മളെ മുൻസിക്കാണ്. ഇയാളാണ് ഇപ്പൊ എനിക്ക് എല്ലാ സാധനവും തരുന്നുള്ളത്. അത് മുൻസിക്ക. പിന്നെ ഞാൻ ഒരാളെ കാണിച്ചു തരാം. നീ നിന്നെ പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ ഒരു അൽഷാബ്, ഞാനാണ് ഈ ഷോപ്പിൽ എപ്പോഴും ഉണ്ടാവുക.
അൽഷ. ആ
പിന്നെ എന്താ പറയാ, അപ്പൊ എല്ലാരും വരിക, നല്ല പ്രൈസ് സാധനം തരാം.
ആ ഇങ്ങോട്ടേക്ക് വന്ന് നല്ല പ്രൈസ് ആക്കി കൊടുക്കണ്ട.
അപ്പൊ വരുന്നൊരു മൻസൂറിച്ച പറഞ്ഞിട്ട് വരാന്ന് പറഞ്ഞാല് നമുക്ക് നല്ല പ്രൈസ് കൊടുത്തിട്ടുണ്ട്.
ആ അതെ, എൻ്റെ പേര് പറഞ്ഞ ചെറിയൊരു വ്യത്യാസം എങ്ങനെ ഇരുന്ന് കിട്ടും കേട്ടോ. ഓക്കെ, എല്ലാ ഐറ്റംസ് വണ്ടികൾ ഇന്നാ പിന്നെ പിടിച്ചോ.
ഒന്നിങ്ങോട്ട് കാണിച്ചേ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇപ്പൊ ഇന്ന് ഷെയർ ചെയ്യാനുള്ളത്. ചെറിയ വീഡിയോ ആക്കിയിട്ട് കുറച്ചിട്ട് ഇടുന്നതാണ് ഞാൻ. ഈ അക്കൗണ്ട് നിങ്ങൾ, ഈ യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ അമർത്തുക.
جامع في في لوجو في لوجو.
അടുത്ത വീഡിയോ ഇനി നമുക്ക് ഇതിൻ്റെ മെക്കാനിക്കൽ പാർട്സ് കൂടുതൽ എവിടുന്ന് കിട്ടും, കുറഞ്ഞ വിലക്ക് കിട്ടും. അതുപോലെ ചെറിയ ചെറിയ വണ്ടി, ഏഹ് ഉദാഹരണത്തിന് കൊറോള, സെൻട്ര, യാരിസ്, നിസാൻ അൾട്ടിമ, ഇതിൻ്റെയൊക്കെ ഐറ്റംസ് എവിടുന്ന് ചെറിയ വിലക്ക് കിട്ടുന്നുള്ള അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പം signing out, Mansoor Ali Muhammad. Thank you.